നമസ്കാരം. സൗദിയിൽ കൊല്ലം സ്വദേശിയായ യുവാവ് ഭാര്യയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത് ഭാര്യയും മകളും നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ്. അനൂപ് മോഹന്റെ ഭാര്യയും മകളും സന്ദർശന വിസയിൽ സൗദിയിലെത്തിയതാണ്. അടുത്ത മാസം വിസിറ്റ് വിസയുടെ കാലാവധി തീരുന്നതിനാൽ ഭാര്യ രമ്യമോളും ആരാധ്യയും നാട്ടിലേക്ക് തിരിക്കാനിരിക്കെയായിരുന്നു ഈ ദുരന്തം. ഭാര്യയെ കൊലപ്പെടുത്തിയ അനൂപ് മകളെയും കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് വിവരം. അമ്മ രണ്ടു മൂന്ന് ദിവസമായി കട്ടിലൊന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്ന് ദമ്പതികളുടെ അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യ വെളിപ്പെടുത്തി. കുട്ടി പോലീസിനോട് ഇക്കാര്യങ്ങൾ പറയുകയായിരുന്നു. കട്ടിലിൽ കിടന്നിരുന്ന തന്റെ മുഖത്ത് തലയണ അമർത്തി അച്ഛൻ കൊല്ലാൻ ശ്രമിച്ചുവെന്നും കരഞ്ഞപ്പോൾ ശ്രമം ഉപേക്ഷിച്ച് മാറിപ്പോവുകയായിരുന്നുവെന്നും കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി അനുസരിച്ച് രമ്യ നേരത്തെ മരിച്ചിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. ലോക കേരള സഭാംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ നാസ് വക്കത്തെ വിളിച്ചു വരുത്തിയ പോലീസ് ആരാധ്യയെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അൽ ഖോബാറിലുള്ള ഒരു മലയാളി കുടുംബത്തിന്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ കുട്ടിയുള്ളതെന്ന് നാസ് പറഞ്ഞു. അനന്തര നടപടികൾക്ക് ശേഷം മൃതദേഹം ദമാം മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിലേക്ക് മാറ്റി. അഞ്ചു വയസ്സുകാരിയായ മകളുടെ കരച്ചിൽ കേട്ടതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ അറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് കുട്ടിയെ രക്ഷിക്കുകയുമായിരുന്നു. കുടുംബ വഴക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. അഞ്ചു മാസം മുമ്പാണ് കുടുംബം സന്ദർശക വിസയിൽ സൗദിയിലെത്തിയത്. അനൂപിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും രമ്യമോളെ കട്ടിലിൽ മരിച്ചു കിടക്കുന്നതുമായിട്ടാണ് കണ്ടെത്തിയത്. തൃക്കരുവ സ്വദേശിയായ അനൂപ് മോഹൻ വർഷങ്ങളായി റിയാദിൽ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തി വരികയാണ്. അഞ്ചു മാസം മുൻപാണ് ഭാര്യയും വിദേശത്തേക്ക് കൊണ്ടുപോയത്. മലയാളികൾ നിരവധി താമസിക്കുന്ന പ്രദേശത്താണ് ദുരന്തമുണ്ടായിരിക്കുന്നത്. മരണവാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് സൗദിയിലെ മലയാളികളും. മരണവുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണം പുരോഗമിക്കുന്നതായി നിയമ നടപടികൾക്ക് നേതൃത്വം നൽകി വരുന്ന നാസ് വക്കം പറഞ്ഞു. നാട്ടിൽ കുടുംബവുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കുന്നതിന് കരുവ വാർഡ് മെമ്പർ അജ്മീന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.